ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. video മുഴുവനായി കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഗൈസ്, രാവിലെ നാല് മണി തൊട്ട് ഏകദേശം ഒരു ഏഴ് മണി വരെ കണ്ടിന്യൂസ് അവിടെ ഇവിടെ എല്ലാം കാസ്റ്റ് ചെയ്ത് കേട്ടോ. ഒരു മീനിൻ്റെ സ്ട്രൈക്ക് പോലും കിട്ടിയില്ല. ആ ഒരു വിഷമത്തിൽ നേരെ വീട്ടിലോട്ട് മടങ്ങുമ്പോഴാണ് തീരത്ത് നിന്നൊരു ചേട്ടൻ വല വീശുന്നുണ്ട്.
ആ വീണടാ, കറക്റ്റ് വീണ കേട്ടോ.
അപ്പോൾ എന്തൊക്കെ മീനാണ് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി നേരെ താഴോട്ട് ഇറങ്ങി അവിടെ ക്യാമറയും പിടിച്ചിരിപ്പായി കേട്ടോ.
ഇല്ലില്ല, പോയി.
ഇനി അധികം സംസാരം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നേരെ വീഡിയോയിലോട്ട് പോകാം.
ഉണ്ടോ സാധനമുണ്ടോ? എങ്ങോട്ടോ ഓടിയല്ലോ അത്.
ആ ചേട്ടൻ എന്തൊക്കെ മീനാണ് വലയിൽ കിട്ടുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ.
കിഴക്കോട്ടാണോ ഓടിയത്? അവന് വരും ചിലപ്പോ. അങ്ങോട്ടാ പോയത്, അങ്ങോട്ട് വന്നു. അവന് കാണാൻ പറ്റത്തില്ല അത്രയും ലോങ് ഉണ്ടെന്ന് തോന്നില്ലേ?
അപ്പോൾ ആദ്യത്തെ വല വലിച്ചു കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മൊത്തം kanumb കേട്ടോ, വേറെ ഒരു മീനും ഇല്ല, മൊത്തം കണുമ്പാണ്. പിന്നെ വേറെ അടുവിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്, അല്ലാതെ വേറെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ഇനി നമുക്ക് നോക്കാം കേട്ടോ, അടുത്ത വലയ്ക്കകത്ത് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇതിനകത്ത് മൊത്തം കണുമ്പാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു video ചെയ്തായിരുന്നു, ഒരു കരിഞ്ച പിടിക്കുന്ന video. ഏകദേശം ഒരു ഒരു കിലോ മേളിൽ സൈസുള്ള കരിഞ്ച കേട്ടോ.
വള്ളത്തിൽ ഒരു പിടിയിട്ട് അത് ഭയങ്കര ഹിറ്റായല്ലോ.
അപ്പോൾ അതേലെ കരിഞ്ച കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം.
അതിവനായിട്ട
ഈ ഒരു സൈഡിൽ
ഇവനായിട്ടത്
ആ
ചേട്ടൻ കരിഞ്ചയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കരിഞ്ച, അതായത് കരിഞ്ച എങ്ങും നിൽക്കത്തില്ല, ഇങ്ങനെ ഓടി വരുന്നതുകൊണ്ട് അതിനെ അവർ സ്പോട്ട് ചെയ്ത് വല വീശി പിടിക്കുക ചെയ്യാറ്.
അതെത്ര വലിയ അത് ഭയങ്കര ഹിറ്റായി കാണും.
അങ്ങനെ കുറച്ച് നേരമൊക്കെ മണിക്കൂറുകളോളം ഇവരിങ്ങനെ നിന്ന് സ്പോട്ട് ചെയ്ത് കരിഞ്ചയൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ട് വീശിയാണ് അതിനെ പിടിക്കുന്നത്. ആ അതുകൂട്ടത്തെ കരിഞ്ച വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല വെയിലാട്ടോ. ആ വെയിലൊക്കെ തരണം ചെയ്താൽ ഈ ചേട്ടന്മാരവിടെ വല വീശുന്നത്. ഞങ്ങൾ പ്രത്യേകിച്ചൊരു നാല് തൊട്ട് ഏഴ് വരെ കാസ്റ്റിങ്ങിന് പോകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഇതാണ്, ഈ വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട്. ഇപ്പോൾ ഒരു ഏഴ് മണിക്ക് ശേഷം പുലിമുട്ടെ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. കാരണം ആ വെയിലിന് നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ടുകൊണ്ട് കാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം നമ്മളൊരു മാക്സിമം ഒരു ഏഴ് മണി ഏഴര അതിനപ്പുറം അവിടെ നിൽക്കത്തില്ല കേട്ടോ.
അവനോട് ചോദിച്ചു എത്രയാണ് അവിടെ.
ഗൈസ്, പ്രതീക്ഷിച്ച പോലെ ഒരു കരിഞ്ച കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അധികം വലിപ്പമില്ല, ഒരു മുക്കാൽ കിലോ സൈസ് കാണും.
ആ സെയിം മീനായിരുന്നു.
ഇത് നല്ല അത്യാവശ്യം നല്ല മീനാണ്, നല്ല വില കിട്ടുന്ന മീനും കേട്ടോ. അപ്പോൾ ഗൈസ്, video കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തായാലും നിങ്ങളുടെ തീരുമാനം എന്തെങ്കിലും ഉണ്ടാകണം കേട്ടോ. ഒന്നുകിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു video ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതൊരു ബൈ.